ഈ സാർ ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റിലൊക്കെ ഇൻവോൾവ് ചെയ്തുകൊണ്ട് കക്ഷിയോട് പറയുക, ഈ സ്ക്രിപ്റ്റിൽ ഇൻവോൾവ് ചെയ്തത് മാറ്റി എനിക്ക് വേണ്ടി അങ്ങനെ എഴുതുമെന്ന് പറയുന്ന നടന്മാരുണ്ടോ?
ആ ഉണ്ടല്ലോ.
ആ നിർബന്ധമുള്ള ആരുണ്ട് അങ്ങനെ നിർബന്ധം പിടിക്കുന്നത്?
ഇപ്പോൾ അല്ല, ഇന്നൊക്കെ സാധാരണ നടക്കുന്നത് എന്താ, നമ്മളിപ്പോൾ ഹീറോന് ഡിസൈനിങ്, ആ ഹീറോയിന് പറ്റുന്ന മാതിരി ഒരു പടമല്ലേ വരുന്നത്. ഇന്നാളിപ്പോൾ ഒരു പാർട്ടി എൻ്റെ അടുത്ത് വന്ന് വിളിച്ച് പറഞ്ഞു, jayasurya അല്ല വേറെ സ്റ്റാറില്ലേ, ആ അങ്ങേർക്ക് പറ്റിയ ഒരു ഇത് വേണം പറഞ്ഞു.
ടൊവിനോ,
ബോബൻ കുഞ്ചാക്കോ, ബോബൻ കുഞ്ചാക്കോ ബോബന് പറ്റുന്ന ഒരു കഥ വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് എന്നെ സമീപിച്ചതായിട്ട് ഡയറക്ടറോട് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ വേണം.
കൊഞ്ചക്കവോ?
അതൊന്ന് പുള്ളി ഒരു അണ്ടർ കറണ്ട് കോമഡിയുടെ സബ്ജക്റ്റിലും വരും, ഈയിടെയായിട്ട് കുറച്ച് സീരിയസ് സബ്ജക്റ്റിലും വരും, ആക്ഷൻ സബ്ജക്റ്റിലും വരും. അപ്പോൾ എങ്ങനെയാണ് ബഡ്ജറ്റൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കഥ പറയാമെന്നല്ലേ പറയാൻ പറ്റൂ. പുള്ളി വന്നെന്ന് ചോദിച്ചു, അത് എങ്ങനെയായാലും ഓക്കെ. പുള്ളി ഏതോ ഒരു പടം മറ്റേ ഒന്നോ രണ്ടോ പടം ഡയറക്റ്റ് ചെയ്ത് ഹിറ്റാക്കിയ ആളാണ്, ഞാൻ പേര് പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നല്ല സബ്ജക്റ്റാണ്, പക്ഷേ 7 കോടിയില്ലാതെ ചെയ്യാൻ പറ്റില്ല, 7 കോടിയൊന്നും എൻ്റെ ഒരു ബഡ്ജറ്റില്ല പറഞ്ഞു. ഓക്കെ. പിന്നെ ഒരു കാര്യം എന്താ അറിയുക, ഈ സംവിധായകന്മാരൊക്കെ നമ്മളോട് ഒരു കഥ പറയാൻ പറഞ്ഞാൽ നമ്മുടെ ഒരു വേറെ സബ്ജക്ട്സ് ഉണ്ടെന്ന് അവർ നോക്കില്ല. ഈ പറയുന്നവർ കൂടിയിട്ട് അവരെന്തെങ്കിലും പറഞ്ഞ് ഡൈവേർട്ട് ചെയ്ത് പോകും, ശരിയല്ലേ? അങ്ങനെ
അല്ല, നേരത്തെ ഇപ്പോഴത്തെ കാലം ഓക്കെ നടന്മാരാണ് Cinema തീരുമാനിക്കുന്നത്.
ആ
നേരത്തെയൊക്കെ ഈ തിരക്കഥയിലൊക്കെ ഇൻവോൾവ് ചെയ്യുന്ന നടന്മാർ അന്നും ഉണ്ട്.
അല്ലല്ല, നേരത്തെ നമ്മൾ നേരിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ ഒരു കഥ കേൾക്കണം എന്ന് പറയും. പ്രൊഡ്യൂസർ കഥ കേട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ പുള്ളിയാണ് വെക്കുന്നത്, നടനായാലും നടിയായാലും ശരി ആരെയായാലും വിളിച്ച് വെക്കുന്നത്. ഭദ്രൻ്റെ കേസിലും അത് തന്നെയല്ലേ?
അല്ല, Mammootty പോലും ഒന്ന് അങ്ങനെ മാറ്റി എഴുതുന്നു പറയുന്നില്ലേ?
അല്ല, അത് വേണിച്ചാൽ അവർ പറയാം. അന്ന് കത്തി നിൽക്കുന്ന നായകന്മാരാണെന്ന് വെച്ചാൽ എനിക്ക് ആ റോള് കുറച്ചും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്യണമെന്ന് പറയാം.
അങ്ങനെ പൊലിപ്പിച്ചിട്ടുണ്ട് ഏതെങ്കിലും സ്ക്രിപ്റ്റ് പോലെ ആ നടന് വേണ്ടി പൊലിപ്പിച്ചു?
എല്ലാ സ്ക്രിപ്റ്റിലും അങ്ങനെ ഉണ്ടാവും.
അതായിരുന്നു അനുഭവം പറയാം ഏതെങ്കിലും.
എൻ്റെ മോങ്ങൾ പൊളിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഡയലോഗ്സ് കുറച്ച് അങ്ങനെ മാറ്റം ഇങ്ങനെ മാറ്റം, Mohanlal പറഞ്ഞില്ലേ, അപ്പോൾ നിൻ്റെ വായിലെന്താ പഴവടി?
അതൊക്കെ അതിനുശേഷം വേറെ Mammootty ക്ക് വേണ്ടി മാറ്റി എഴുതിയ ഡയലോഗ് ഓർമ്മ?
Mammootty മന്നനാണ്. Mammootty പറയുമ്പോൾ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് അവർക്ക് ഫ്രീഡമാണ്, എക്കാലത്തെയും ഫ്രീഡമാണ് സ്റ്റാഴ്സിന് ഉള്ളത്. സംഭാഷണം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സ്റ്റൈലനുസരിച്ച് മാറ്റാൻ. അത് Malayalam ശരി തമിഴായാലും ശരി, അവരുടെ ഒരു സ്റ്റൈലില്ലേ. ചിലപ്പോൾ നമ്മൾ എഴുതുന്ന സംഭാഷണം അവരെ ഇതിനുള്ളിൽ വരുന്നില്ല. ചിലപ്പോൾ അവരെ അർത്ഥം ഇങ്ങനെ ആയിക്കൂടെ അങ്ങനെ ആയിക്കൂടെ, അല്ലെങ്കിൽ ആ കുറച്ച് മാറ്റി തരാൻ പറയും.
അല്ല, അങ്ങനെ കൂടുതൽ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന ആരായിരിക്കും ഇൻവോൾവ് ചെയ്യുന്ന ഒരു നടൻ ആരായിരിക്കും?
അവിടെ സൂപ്പർ സ്റ്റാർസ്ക്ക് ഇൻവോൾവ് ചെയ്യും. അത് കഴിഞ്ഞ് അപൂർവ സംഘം, എൻ്റെ ലയനം, അതിന് ശേഷം ലയനം റഷീദ് സാറാ കൊണ്ടുവന്ന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത്. ആർക്ക്? നമ്മുടെ തുളസിദാസിന്.
സിൽക്ക് സ്മിതയ്ക്ക് ഒരു പുതിയ ജീവൻ കൊടുത്ത പടം അല്ലേ?
ആ അത് രസം എന്താ അറിയൂ, RB Chaudhary sir പറഞ്ഞു, മേരെ പാസ് സിർഫ് सिल्क का कॉल शीट है, सो जो कुछ कहानी तुम देता है उसको सूटेबल होना चाहिए. അങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യുക? ഒരു സെക്സ് പടം ആൾറെഡി ഒരു ഫോർമാറ്റ് തുളസിദാസിൻ്റെ കയ്യിലൊരു ചെറിയ ഫോർമാറ്റ് ഉണ്ടായിരുന്നു, അതിനെ ഡെവലപ്പ് ചെയ്തല്ലേ നമ്മൾ എഴുതുന്നത്. അപ്പോൾ എഴുതി കൊടുത്തു, അത് മതി എന്ന് പറഞ്ഞു. പുള്ളി ഹിന്ദിയിൽ, എനിക്കറിയുന്ന ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ കുറച്ച് ചേർത്തി RB Chaudhary കേൾപ്പിച്ചു കൊടുത്തു. ഓക്കെ ഓക്കെ ടീക്കെ ടീക്കെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ലയനം. ലയനത്തിലെ മ്യൂസിക് ജെറിമാഷായിരുന്നു, സംഭാഷണം ഞാനായിരുന്നു, എനിക്ക് ഷീറ്റും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കഥാ ക്രെഡിറ്റ് തുളസിദാസർ. അത് ശരിക്കും പറയുന്നത് ഒരു ഇംഗ്ലീഷ് സബ്ജക്റ്റാണ് ബേസിക്കലി. അത് ഡയറക്ടർക്ക് അതിൽ കൂടുതൽ ഹാൻഡ് ഉണ്ടാവില്ല.
അപ്പോൾ അത് സെക്സ് ഫിലിമായിട്ടല്ലേ എടുത്തേക്കുന്നത്? എങ്ങനെ അതിൻ്റെ
ഞാൻ പറഞ്ഞു 15 ദിവസം എൻ്റെ വീട്ടിൽ വെച്ച് സ്ക്രിപ്റ്റ് എഴുതും, ഞാൻ തുണി പൊക്കുന്നവരെയൊന്നും എഴുതില്ല.
ആ
അത് എഴുതി കഴിഞ്ഞ് എത്രയോ പടങ്ങൾ വന്നിട്ടുണ്ട് തുണി പൊക്കൽ പരിപാടി വേണ്ട. അതുപോലെ എപ്പോഴാണ് എന്താണ് നടക്കാൻ പോകുന്നുള്ളൊരു ടെംപ്റ്റേഷനോടെ നമുക്ക് എഴുതാം. ആ എഴുതിയതുകൊണ്ടാണ് ആ ലയനം ഹിറ്റായത്, ശരിയല്ലേ? ഞാനൊരു സീരിയലിന് വേണ്ടി എടുത്തു വെച്ച ഒരു ശീർഷകമായിരുന്നു ലയനം. വെസ്റ്റേൺ ആൻഡ് ക്ലാസിക്കൽ മ്യൂസിക്കിൽ രണ്ടും കൂടെ ചേർന്ന് ലയനം. പുള്ളി കണ്ടപ്പോൾ ലയനം, ഈ ലയനം ഈ പടത്തിലിടാമല്ലോ എന്ന് പറഞ്ഞാൽ ലയനമാക്കി പോയി. അത് ആണും പെണ്ണും തമ്മിലുള്ള ലയനമാക്കി മാറ്റി. അതിനുശേഷം തുളസിദാസും ഞാനുമായിട്ട് 2 ചിത്രം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ തുളസിദാസ് ഒരു പടം സൂപ്പർ ഹിറ്റായി കഴിഞ്ഞാൽ സംവിധായകൻ്റേതായിട്ടുള്ള വിധങ്ങളല്ലേ, ഒരു 10 പ്രൊഡ്യൂസേഴ്സ് വിളിച്ചിട്ടൊക്കെ അഡ്വാൻസ് കൊടുക്കുക, നമ്മളെന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും മാറൂലേ, വൃത്തമേ മാറും. നമ്മളിങ്ങനെ ചിറകിൽ ചരട് കെട്ടപ്പെട്ട പക്ഷിയായി ഒരു കമ്പനി ഇരിക്കുമ്പോൾ പിന്നാലെ പോകാൻ പറ്റുമോ? അപ്പം നിന്ന്
അപ്പൊ ഈ ലയനത്തിന് വേണ്ടി കുറെ സാഹസം ചെയ്തില്ലേ, ഒരു സെക്സ് സബ്ജക്റ്റ് ആവാതിരിക്കാൻ വേണ്ടി അല്ലേ? കുറെ പണിയെടുത്തല്ലേ
പിന്നെ അതിനുശേഷം ശശിയേട്ടൻ മരിക്കുന്നതിന് മുമ്പ് കുതിരപ്പവൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് എന്നെ കൊണ്ട് പറയിപ്പിച്ചു. അതിപ്പോഴും ഉണ്ടില്ല വൺ ലൈൻ. ഈ വൺ ലൈൻ 50 ലക്ഷം കിട്ടി ഞാൻ ചെയ്തുതരാൻ പറഞ്ഞു. പുള്ളി കഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ടൈം ഉണ്ടായിരുന്നില്ലേ?
രവിശശിക്ക്?
50 lakhs കിട്ടിയാൽ തൻ്റെ ഈ ക്യാരക്ടർ 4 ക്യാരക്ടറേ ഉള്ളൂ, 50 lakhsന് ഞാൻ ചെയ്തുതരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ ശശിയേട്ടനും ഈ മറ്റേ ശശിമോനായിട്ട് ബന്ധം തൊട്ട് നമ്മൾ തുടക്കം വരെ അറിയാമല്ലോ, നമ്മളെ സീനിയേഴ്സ് എന്നുള്ളതിൽ അവരിൽ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിരുന്നില്ല. അവസാന സ്റ്റേജിലൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ തുടങ്ങിയപ്പോഴേക്കും it was too late, അല്ലേ, വൈകിപ്പോയി. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ആ സ്ക്രിപ്റ്റുകളൊക്കെ അങ്ങനെ അവിടെ കിടക്കും.
ഇത്ര ഹിറ്റുകൾ സമ്മാനിച്ച ഒരാളാണ് സാറ്. അപ്പോൾ യഥാർത്ഥത്തിൽ Mammootty Mohanlal ഇൻ്റെ ഡേറ്റ് ചോദിക്കുന്നതിന് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഒരു പടം?
എനിക്ക് ഉറപ്പാ Mohanlal ഇനെ എൻ്റെ അടുത്തിരുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ Mohanlal ഇൻ്റെ അടുത്തിരുത്താൻ പറ്റുമെങ്കിൽ ഞാൻ മർമ്മം, വിരുദനഗർ, വിക്രം, എൻ്റെ കയ്യിൽ നിറയെ സബ്ജക്ട്സ് ഉണ്ട്. ആ ഡെഫിനറ്റ്ലി ആ പാറ്റേൺ അവർക്ക് ഇഷ്ടപ്പെടും. ഇതുവരെ വന്നിട്ടില്ല. തണ്ണിശ്ശേരി താപ്പൻ, തണ്ണിശ്ശേരി താപ്പനല്ലേ, തണ്ണിശ്ശേരി താപ്പാൻ. യെസ്, അങ്ങനെയുള്ള കഥകൾ ഒത്തിരി ഉണ്ട്.
ഇവരിലേക്ക് എത്താൻ ഭയങ്കര പാടല്ലേ പണ്ടത്തെ?
പിന്നെ ഞാൻ പറഞ്ഞ വൺ ലൈൻ അങ്ങനെ തുടക്കം മുതൽ അവസാനം വരെ പറയും. അങ്ങനെ ഫാസ്റ്റിൽ പറഞ്ഞു പോകും.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, ഇവരിലേക്ക് എത്താൻ ഇപ്പൊ പാടല്ലേ?
അതിൽ കോമഡിയെല്ലാം മിക്സ് ചെയ്ത് പറയും. അല്ല, ഇപ്പോൾ പാടുന്ന പറഞ്ഞാൽ അവർ ഇതിന് ചുറ്റും പുൽക്കൂട്ടിലെ പട്ടികൾ എന്ന് പറഞ്ഞാൽ ഡോഗ് ഇൻ the manger എന്നുണ്ട്, അറിയില്ലേ? പട്ടി പുല്ലും തിന്നില്ല, മാടിനെ പുല്ലും തീറ്റിക്കില്ല. അത് സായിപ്പ് ഡോഗ് ഇൻ the manger എന്ന് പറയും. അത് ആരെയും ഞാൻ കുറ്റം പറയില്ല. നമ്മളും ചിലപ്പോൾ പുൽക്കൂട്ടിലെ പട്ടിയാവാം. അവനവൻ്റെ അവസരം അവനവനും കാക്കണ്ടേ. അവൻ വന്ന് നമ്മളെ ചാൻസ് അടിക്കൂ എനിക്കും ബോധമുണ്ടാവും. ഇതിന് അങ്ങനെ ഒരു മത്സരം വരുമ്പോഴേ എല്ലാവരും കലാകാരന്മാരല്ലേ. അപ്പോൾ അതിന് അങ്ങനെ ഒരു വിഷമാവസ്ഥ ഉണ്ടായില്ലെങ്കിലേ പ്രശ്നമുള്ളൂ.